നാറ്റോയെ ആക്രമിക്കാനുള്ള റഷ്യയുടെ പദ്ധതിയെക്കുറിച്ച് joe biden നടത്തിയ പരാമർശം തികച്ചും അസംബന്ധമാണ് എന്ന് റഷ്യൻ നേതാവ് vladimir putin. നാറ്റോ സൈനിക സഖ്യവുമായി യുദ്ധം ചെയ്യാൻ റഷ്യയ്ക്ക് യാതൊരുവിധ താൽപര്യവുമില്ല എന്ന് putin വ്യക്തമാക്കി. അതേസമയം ഫിൻലൻഡുമായുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നുവെന്നും putin പറയുന്നു. വിശദാംശങ്ങൾ പരിശോധിക്കാം. നമസ്കാരം, ഞാൻ കൃഷ്ണേന്ദു. യുക്രൈനിൽ വിജയിച്ചാൽ റഷ്യ ഒരു നാറ്റോ രാജ്യത്തെ ആക്രമിക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ പരാമർശത്തിന് താനുമായോ തന്റെ രാജ്യവുമായോ യാതൊരു ബന്ധവുമില്ല എന്നും നാറ്റോ സൈനിക സഖ്യവുമായി യുദ്ധം ചെയ്യാൻ റഷ്യയ്ക്ക് താൽപര്യമില്ല എന്നും vladimir putin വ്യക്തമാക്കി. യുക്രൈനിൽ വിജയിച്ചാൽ റഷ്യ ഒരു നാറ്റോ രാജ്യത്തെ ആക്രമിക്കുമെന്ന US president Joe ബൈഡന്റെ വാദം തികച്ചും അസംബന്ധമാണെന്നും നാറ്റോ സൈനിക സഖ്യവുമായി യുദ്ധം ചെയ്യാൻ റഷ്യയ്ക്ക് താൽപര്യമില്ല എന്നും ക്രെംലിൻ മേധാവി vladimir putin പറഞ്ഞു. ക്യാപിറ്റോൾ ഹില്ലിലെ പ്രതിസന്ധി ലഘൂകരിക്കാനും യുക്രൈനിന് കൂടുതൽ സഹായം നൽകാൻ റിപ്പബ്ലിക്കന്മാരെ ബോധ്യപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ള ഒരു പ്രസംഗത്തിലാണ് biden പുടിനെ പറ്റി ഈ പരാമർശം നടത്തിയത്. ഒപ്പം യുക്രൈൻ പിടിച്ചാൽ അത് അവിടെ തീരില്ല, putin നാറ്റോയെ ആക്രമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡിസംബർ 6-ന് ബൈഡന്റെ ഈ പ്രസ്താവന മോസ്കോയിൽ പ്രകോപനം സൃഷ്ടിച്ചു. റോസിയ സ്റ്റേറ്റ് ടെലിവിഷൻ ഞായറാഴ്ച പ്രസിദ്ധീകരിച്ച ഒരു അഭിമുഖത്തിൽ putin അഭിസംബോധന ചെയ്തു. തികഞ്ഞ അസംബന്ധമാണ് പ്രസിഡന്റ് biden പറഞ്ഞത്. അത് biden മനസ്സിലാക്കുമെന്ന് താൻ കരുതുന്നുവെന്ന് putin ബൈഡന് മറുപടി എന്നോണം പറഞ്ഞു. biden തന്റെ പരാമർശങ്ങൾക്ക് വ്യക്തമായ തെളിവൊന്നും നൽകിയില്ല എന്നും putin കൂട്ടിച്ചേർത്തു. നാറ്റോ രാജ്യങ്ങളുമായി യുദ്ധം ചെയ്യാൻ റഷ്യയ്ക്ക് യാതൊരുവിധ കാരണമോ താൽപര്യമോ ജിയോപൊളിറ്റിക്കൽ താൽപര്യമോ സാമ്പത്തികമോ രാഷ്ട്രീയമോ സൈനികമോ ആയുള്ള ഒരു താൽപര്യവും ഇല്ല എന്ന് putin വ്യക്തമാക്കി. റഷ്യയെക്കുറിച്ചുള്ള തന്റെ തെറ്റായ നയത്തെ biden ന്യായീകരിക്കുകയായിരുന്നുവെന്നും putin കുറ്റപ്പെടുത്തി. അതേസമയം റഷ്യയുമായി 1340 കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന ഫിൻലാൻഡ് ഈ വർഷം ഏപ്രിലിൽ മോസ്കോയുടെ യുക്രൈൻ ആക്രമണത്തിനിടയിൽ നാറ്റോയിൽ ചേർന്നു. ഈ വർഷം ആദ്യം നാറ്റോയിൽ ചേർന്നതിന് ശേഷം അയൽ രാജ്യമായ ഫിൻലൻഡുമായുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് റഷ്യൻ പ്രസിഡന്റ് vladimir putin മുന്നറിയിപ്പ് നൽകി. പ്രതികരണമായി വടക്കു പടിഞ്ഞാറൻ റഷ്യയിൽ മോസ്കോ ഒരു പുതിയ സൈനിക ജില്ല സൃഷ്ടിക്കുമെന്ന് ഞായറാഴ്ച പ്രസിദ്ധീകരിച്ച അഭിമുഖത്തിൽ പറഞ്ഞു. ലെനിൻഗ്രാഡ് മിലിറ്ററി ഡിസ്ട്രിക്ട് സൃഷ്ടിക്കുകയും ഒരു നിശ്ചിത അളവിലുള്ള സൈനിക യൂണിറ്റുകൾ അവിടെ കേന്ദ്രീകരിക്കുകയും ചെയ്യുമെന്നും putin വ്യക്തമാക്കി. അതിർത്തിയിൽ കുടിയേറ്റ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്ന് ആരോപിച്ച് ഫിൻലൻഡ് ഈ ആഴ്ച റഷ്യയുമായുള്ള അതിർത്തി വീണ്ടും അടച്ച സാഹചര്യത്തിലാണ് അഭിപ്രായങ്ങൾ വരുന്നത്. ഹെൽസിങ്കിയുടെ നാറ്റോ പ്രവേശനത്തിന് എതിരായ നടപടികളെക്കുറിച്ച് മോസ്കോ ഇതോടൊപ്പം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യുക്രൈനിൽ വിജയിച്ചാൽ മോസ്കോ നിർത്തില്ല എന്ന് US നേതാവ് joe biden ഈ മാസം പറഞ്ഞതിന് പിന്നാലെ നാറ്റോ രാജ്യങ്ങളുമായി യുദ്ധം ചെയ്യാൻ റഷ്യയ്ക്ക് ഒരു കാരണവുമില്ലെന്നും putin പറഞ്ഞു. ക്രെംലിനിന്റെ യുക്രൈൻ പ്രചാരണം നാറ്റോയുടെ കിഴക്കൻ ഭാഗത്ത് റഷ്യൻ ആക്രമണത്തെക്കുറിച്ചുള്ള ഭയം വീണ്ടും ഉണർത്തി എന്ന് വേണം മനസ്സിലാക്കാൻ. News desk, Keralakaumudi.